Hello friends, welcome back to my YouTube channel. നമ്മൾ ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു Fish Fry ആണ്. ഇനി നമുക്ക് അതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. അതിനുവേണ്ടി ഞാൻ 2 മീൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മീൻ നല്ലോണം ഒന്ന് ക്ലീൻ ആക്കി എടുക്കാം. ഞാനിതിപ്പോൾ ക്ലീൻ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ മീനിന്റെ അടുത്ത പ്രോസസ്സ് എന്ന് പറയുന്നത് പൊടികൾ ചേർക്കുക എന്നാണ്. ഞാൻ 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും 1/4 ടീസ്പൂൺ ഗരം മസാലയും 1/4 ടീസ്പൂൺ ഫിഷ് മസാലയും 1/4 ടീസ്പൂൺ ഉപ്പും കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈ മസാലയ്ക്ക് ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുത്ത് ഈ മീൻ നല്ലോണം പുരട്ടിയെടുക്കാം. മീനിന്റെ എല്ലാ ഭാഗത്തും ഈ മസാല കിട്ടും വിധം നമുക്ക് ഇത് നല്ലോണം പുരട്ടിക്കൊടുക്കാം. ശേഷം ഈ മസാല പുരട്ടിയ മീൻ നമുക്ക് ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ശേഷം ഒരു കടായി അടുപ്പത്ത് വെച്ച് അതിലേക്ക് അല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം. ചൂടായ എണ്ണയിലേക്ക് നമുക്ക് അല്പം കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ഇടുന്നത് കടായിലേക്ക് നമ്മൾ ഫിഷ് ഇട്ട് കൊടുക്കുമ്പോൾ അത് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് ഇനി ഫ്രൈ ചെയ്യാനുള്ള ഫിഷ് ഇട്ട് കൊടുക്കാം. ഫിഷിന്റെ ഒരു ഭാഗം നല്ലോണം മൊരിഞ്ഞ് വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. കാരണം സ്പൂൺ വെച്ച് ഇളക്കിയപ്പോൾ തന്നെ അതിന്റെ കൺസിസ്റ്റൻസി എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് മറിച്ചിടാം. ഒരു 5 മിനിറ്റ് കൂടെ വെയിറ്റ് ചെയ്ത് മീനിന്റെ അടുത്ത ഭാഗവും നമ്മൾ മറിച്ചും തിരിച്ചും ഇട്ട് കൊടുത്ത് ഫ്രൈ ചെയ്ത് എടുത്തിട്ടുണ്ട്. Fish Fry ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യമെന്ന് പറയുന്നത് ഫിഷ് പരമാവധി ഫസ്റ്റ് ഇടുന്ന സമയത്ത് ഹൈ ഫ്ലെയിമിലും പിന്നീട് മറിച്ച് കഴിഞ്ഞതിന് ശേഷം ലോ ഫ്ലെയിമിലും കുക്ക് ചെയ്തെടുക്കുക. ഇപ്പോൾ നമ്മുടെ ഫിഷ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണാം. ബൈ.